കണ്ടാ കണ്ടാ, ഇവിടെയാണ്. ആ കണ്ടാ, അവൻ കാണുന്നുണ്ട്. കാണുമ്പോൾ എന്തോ ഒരു ആടുന്ന് കൈനോട് ചൂണ്ടുന്നുണ്ട് ആരോ വരുന്ന പോലെ.
ഉം.
പക്ഷെ അവൻ ഒച്ചയാക്കുന്നില്ല. ഈസ്റ്റർ ആയതുകൊണ്ട് അപ്പുറം ഇപ്പുറം ആളുമില്ല. കണ്ടാ, ആ നാറി ആടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ടാ.
ഉം. ഉം.
പക്ഷെ അന്നേരം ആരും ഒരു വണ്ടി പോലും പോകുന്നില്ല എന്നാണ്.
വണ്ടി പോലും ഇല്ല.
ഈസ്റ്റർ ഞായറാഴ്ച ആയതുകൊണ്ട്.
ആ.
പക്ഷെ ഈ സമയത്ത് അവൻ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞിനെ കണ്ടിട്ട് കണ്ടാ ഇപ്പാണ് അവൻ നോക്കുന്നത്.
ആ. ആ.
പക്ഷെ എന്നാലും ഓളെവിടെ പോയി? ഓളെ ഈ കുഞ്ഞിനെ പുറത്താക്കിയിട്ട്
ആ.
കണ്ടാ എന്ത്. പക്ഷെ കുഞ്ഞ് കരയുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത്.
കരയുന്നില്ല. ആ.
കണ്ടിട്ട് അവൻ കൈനെ കൊണ്ടെല്ലാം എന്തെല്ലോ ആക്കുന്നുണ്ട്. ഇപ്പം കൈനെ കൊണ്ടെല്ലാം എന്തെല്ലോ ആക്കുന്നുണ്ട് അവൻ. കണ്ടാ.
ആ.
പക്ഷേ ആ വണ്ടിയുടെ ആ ശ്രദ്ധയായിപ്പോയി, അതാ പിന്നെ അവൻ ശ്രദ്ധിക്കാത്തത്.
ഉം.
ആ ആയിടെ നോക്കിയിട്ട്
അതാ അതാ നാറി.
ഇപ്പം ആ കുഞ്ഞ് ഇപ്പൊ കുഞ്ഞ് കരയുന്നുണ്ട്. അതാ അവൻ വായി പൊത്തിട്ട് ഓടി.
ആ
ആ കരച്ചില്ലാന്ന് ഓള് കേട്ടത്. ആ ആ കൂടി ആരെങ്കിലും ഉണ്ടോ?
ആ.
അല്ലാണ്ട് വണ്ടി കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ ഓടില്ല.
അതാ.
ഇപ്പാണ് ഓള് വരുന്നത്.
ഉം.
എന്തായാലും അവൻ ടീം പോയിട്ടുണ്ട്.
ഇത്ര സമയം വരാൻ വേണ്ടിട്ട്.
ആ കുഞ്ഞുകാരൻ്റെ അടുക്കളയിലായിരിക്കും ഇതല്ലേ.
കുഞ്ഞ് കരയുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു.
ആ
ആ.
ഇപ്പം ആ കുഞ്ഞ് അപ്പുറം ഇപ്പുറം നോക്കില്ല.
ആ.
ഓനാ ഓൻ്റെ താളത്തിലെത്തിയിട്ടുണ്ടാവും. വണ്ടികളില്ലാണ്ട് പിന്നെ അവൻ ഒറ്റക്കൊന്നും എന്തായാലും വരില്ല.
ഉം.
2 ദിവസം മുമ്പ് ഈ ഏരിയയിലുണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടാ.
ആ. ഉം.
ഒരു കറുത്തിട്ട് ഒരു ഉണ്ണാങ്ങനെ പോലെ സാധനമാണത്. ആ കിട്ടിയാലുണ്ടല്ലോ. ഇതാ അപ്പം അപ്പുറം ഇപ്പുറം ആൾ വിളിച്ചിരുന്നത് കൊണ്ട് ഓൻ ഓൻ്റെ ബൈക്കെത്തിയില്ലേ.
അതെ. ഓനങ്ങ് എത്തിയിട്ടുണ്ടാവും.
ഞാൻ ഈ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഉം.